കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി, കാഞ്ചന കാഞ്ചിക്കുലുങ്ങിക്കുലുങ്ങി, കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. ഒഴുകും ഉടയാടയിൽ ഒളിയലകൾ ചിന്നി, അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്നൈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ.
ഗിരീഷേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് കച്ചവടമെല്ലാം?
കച്ചവടം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്?
നമ്മൾ രാവിലെ 8 മണിയാകുമ്പോൾ തുറക്കും.
രാവിലെ.
ആ, ഒരു ദോശ, കൽത്തപ്പം, പുട്ട്, അങ്ങനെയെല്ലാം എല്ലാം.
വൈകുന്നേരം എത്ര മണി വരെയാണ്?
വൈകുന്നേരം ഒരു 4 മണി വരെ ഉള്ളൂ ഇപ്പോൾ.
4.
ഉച്ചക്ക് കഞ്ഞിയുണ്ട്, ചോറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ക്ലോസ് ചെയ്യും.
ഈ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്?
പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് അമ്മ, വൈഫ്, പിന്നെ ഒരു ചേച്ചിയുണ്ട്.
അമ്മ, വൈഫ്. അത് ശരി.
രാവിലെ ഉണ്ടാക്കും.
എന്തൊക്കെ വിഭവങ്ങളാണ്?
വിഭവങ്ങൾ പറഞ്ഞാൽ ഇപ്പോ ദോശ രാവിലെ ഇതുണ്ട്, നാസ്ത ഉണ്ട്. അതിന്റെ കൂടെ ഇപ്പോൾ ഒരു വെജ് കറിയും ഒരു ചിക്കൻ ചുക്കയും ഉണ്ടാവും. പിന്നെ അത്യാവശ്യം മീൻ കറി, മീൻ ചാറ്, മീൻ കറി അങ്ങനെ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഉച്ചക്ക് കഞ്ഞി, ചോറ് രണ്ടും ഉണ്ട്.
ഉണ്ടല്ലേ? പക്ഷെ നല്ല രീതിയിൽ തന്നെ പോകുന്നു.
ആ, ഏകദേശം അത് പച്ച നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള വിഭവങ്ങൾ കൊണ്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് കുറവാണ്.
കുറവാണ്.
ഉണ്ട്, കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്.
നല്ലൊരു ഹെൽത്തി ഫുഡാണ്.
ആ, അതെ അതെ. ഇവിടെ നാട്ടിൽ തന്നെ എനിക്ക് ഒരുപാട് ആൾക്കാർ കൊണ്ടുതരും. ഇവിടെ കുറെ പച്ചക്കറി എല്ലാവരും നടുന്ന ഒരു ഏരിയയാണ്.
കരിച്ചേരി നല്ല
കരിച്ചേരി, ആ, കരിച്ചേരി പെരളം നല്ല മഞ്ഞാല് ഉള്ള ഒരു കാണാൻ പറ്റും. കരിച്ചേരി വ്യൂ പോയിന്റിന് താഴെ കാണുന്ന വയലുകളെല്ലാം കൃഷി ചെയ്യുന്ന നെൽകൃഷിയാണ്.
കൃഷിയാണെങ്കിലും.
പിന്നെ പച്ചക്കറി വരും അവിടുന്ന്. ഏകദേശം ആൾക്കാരെല്ലാം എന്താ ഒന്നിച്ച് കളിക്കുന്നവരിപ്പോ ഇവിടെ ഏറ്റവും വലിയൊരു കർഷകനാണ് ലോഹിയേട്ടൻ പറഞ്ഞാല് വലിയൊരു കർഷകനാണ്. പിന്നെ കുറെ പേരുണ്ട്, എല്ലാവരുടെ പേര് പറയാൻ കുറെ പേരുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം ഒരുപാട് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഒരു പച്ചക്കറിയെല്ലാം എനിക്ക് ഇവിടെ കൊണ്ടുതരും. അതിന് പിന്നെ പ്രത്യേകിച്ച് കാശൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അവര് തന്നെ ഇല്ല, മിതമായ പൈസ കൊടുക്കണ്ട അതിന്.
മിതമായ നിരക്കിൽ നമുക്ക് അത് ശരി.
അത് നല്ല നല്ല ഇതായിട്ട് തരും. പിന്നെ അതുപോലെ ഇവിടുന്ന് കുറെ പേര് ഇവിടുന്ന് വരും. ഇപ്പൊ ചന്തുകുട്ടിയേട്ടനല്ല, ഇപ്പൊ വാഴ, കാമ്പ്, കൂമ്പ്, അങ്ങനെ തങ്കരായേട്ടൻ, അങ്ങനെ ഇപ്പൊ വെള്ളത്തെ മോഹനേട്ടൻ, അങ്ങനെ കുറെ പേര് കൊണ്ടുവരും.
കുറെ ആൾക്കാർ നല്ലൊരു
അങ്ങനെ ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒതുങ്ങൂല.
നമുക്ക് പറയേണ്ടി വരും.
ഒതുങ്ങൂല.
മൊത്തത്തിൽ നിങ്ങൾ എല്ലാവരും
അല്ല, നാട്ടുകാരെല്ലാരും കൂടി എനിക്ക് ഇവിടെ ഒന്ന് കൊണ്ടുതരും.
നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു
അത് ഞാൻ അങ്ങോട്ട് ഇവിടുന്ന് പോകേണ്ട ആവശ്യമില്ല. അവരിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പൊ നാളേക്ക് എന്താണ് വെക്കുന്നത്, എന്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുൻകൂട്ടി പറയും. അവര് ഇവിടെ എത്തിച്ചേരും. കാമ്പ്, കൂമ്പ്, അങ്ങനെയുള്ള എല്ലാം, പപ്പായ, അങ്ങനത്തെ എല്ലാം ഇവിടെ.
അപ്പോ നല്ലൊരു സദ്യ ഏവർക്കും ഈ പ്രദേശത്തുള്ളവർക്ക് ഉച്ചയാകുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. പാർക്കിംഗ് അത്യാവശ്യം സൗകര്യങ്ങളുണ്ട് അല്ലെ?
ആ, പാർക്കിംഗ് കുഴപ്പമില്ല.
ഫാമിലിയൊക്കെ നന്നായിട്ട്
ആ, വരുന്നുണ്ട്. ഇപ്പൊ ഒന്ന് ഒരു പ്രാവശ്യം കഴിച്ചവർ പിന്നെ ഫോൺ വിളിച്ചിട്ട് ഉണ്ടോന്നില്ല ഇത്.
നമ്മുടെ ഓർഡർ പാർസൽ അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ടോ?
പാർസൽ അത്യാവശ്യം കൊണ്ടു കൊടുക്കും ഇങ്ങനെ. പിന്നീട് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ എന്റെ കുറെ കുട്ടികളുണ്ട് ഇവിടെ കളിക്കുന്നവർ, കുട്ടികളായി കഴിഞ്ഞാലും വലിയ മുതിർന്നവരായി കഴിഞ്ഞാലും ഉണ്ട്. ഇവിടെ വോളി ഫ്രണ്ട്സിന്റെ ഫുട്ബോൾ കളിക്കുന്നവരും വോളിബോൾ കളിച്ചവരെല്ലാം ഉണ്ട്. പഴയ കാലത്തിൽ അവരെല്ലാം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒരു ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ എത്തിച്ചു കൊടുക്കും. എങ്ങനെയായാലും എത്തിച്ചു കൊടുക്കും. ഞാൻ പറയേ വേണ്ടു. അത് ഒരാളല്ലെങ്കിൽ മറ്റൊരാളായിട്ട് എത്തിച്ചു.
ഇപ്പൊ ഈ ഒരു കെട്ടിടം കെട്ടിയിട്ട് ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ?
കെട്ടിടം കെട്ടിയിട്ട് ഇപ്പൊ 2017 ഡിസംബറിലാണ് ഇത്.
കെട്ടിയതല്ലേ?
ആ.
അത് ശരി. ഇത്
അല്ല, സോറി, 2023-ല്.
2023.
23 ഡിസംബർ 17-ന് ഇത് ഓപ്പൺ ആയത്. അപ്പൊ ഇത് ആദ്യം നമ്മള് ഒരു ഇത് പറഞ്ഞാ ഞാൻ 2017 ഫെബ്രുവരി 23-ന് ഞാൻ ഈ വീണത്, തേപ്പ് ജോലിക്കിടെ വീണിട്ട് നട്ടലിന് പരിക്കേറ്റ് അരക്ക് താഴെ തളർന്നിട്ട് ഇപ്പൊ അങ്ങനെ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യുന്നുണ്ട്.
ഒരു വലിയ ആക്സിഡന്റ് സംഭവിച്ചു.
എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. അവിടുന്ന് കളിക്കുന്ന തന്നെ ഇപ്പൊ ചെയ്തിരുന്നത്. മുമ്പ് ഞാൻ വെള്ളരിക്കുണ്ട്.
എപ്പോഴാണ് ഇത് വീണത്?
2017 ഡിസംബർ 23-ന്.
2023.
ഞാൻ കുറെ സ്ഥലത്ത് പോയിട്ടുണ്ട് ഫിസിയോതെറാപ്പി. പിന്നെ ഞാൻ വെള്ളരിക്കുണ്ടില് കുമാരൻ സാറെ ഫിസിയോതെറാപ്പിയിൽ ഒരു വർഷം 8 മാസം നിന്നു. പിന്നെ എനിക്ക് അപ്പൊ വീട്ടിലേക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് ആൾക്കാർ താമസിക്കാൻ അമ്മേരെ അനിയത്തി ഉണ്ടായിരുന്നു. അപ്പൊ അനിയത്തി മരിച്ചതിന് ശേഷം ഞാൻ അമ്മ ഒറ്റക്കായതുകൊണ്ട് ഞാൻ ഭാര്യയും വന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സാറ് അവിടുന്ന് എല്ലാം പറഞ്ഞു കൊടുത്തു ഇവിടെ കളിക്കുന്നതിന്.
അത് ശരി.
അപ്പൊ അവരത് മാറി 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 ചെയ്തുകൊണ്ട് ഇപ്പൊ അപ്പൊ ചെയ്യുന്നവരെല്ലാം ഇപ്പൊ മിലിറ്ററിയിലും അവിടെ ഇവിടെ എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പൊ എന്നാലും ഇപ്പൊ പോകുന്നവര് ഇങ്ങനെ വൺ ബൈ നിനക്ക് അവര് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. ഇപ്പോഴും കുമാരൻ സാറ് അത്യാവശ്യം എന്നെ വിളിച്ചിട്ട് നല്ല നല്ല എല്ലാം തിരക്കും കാര്യമുള്ളൊരു ആളാണ് അദ്ദേഹം.
അല്ലേ? കൊണ്ട് നമുക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. പിന്നെ സാർ എന്നോട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോ ഒരു പ്രാവശ്യം വിളിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. എങ്ങനെയാണ് ഒരു വിഷയം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും.
അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ബിൽഡിംഗ് നമുക്കൊരു കച്ചവടം അല്ലെങ്കിൽ ഒരു സമൂഹമായിട്ട് ഇടപെടണം.
അതെ അതെ. പിന്നെ ഞാൻ അവിടുന്ന് വന്നിട്ട് കേൾക്കുമ്പോ പിന്നെ നമ്മളെ ടാഷ്കോ കാതർച്ച ഉണ്ടല്ലോ, ഇപ്പൊ പച്ചത്തിരുത്തിന്റെ അവാർഡെല്ലാം വാങ്ങിച്ച് അദ്ദേഹം ഇവിടെ കളിക്കുന്ന കൂട്ടുകാരോട് പറഞ്ഞു, നമ്മളെ ഗിരീശന് ഒരു ചെറിയൊരു തട്ടുകട കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഇവിടെ ഒരു ചന്തുകുട്ടിയായിട്ടുണ്ട്, ചന്തുകുട്ടി പോഴുതല, അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടുകാരും പിന്നെ എൻ്റെ സഹപാഠികളും അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെ കളിക്കുന്നവര് വോളി ഫ്രണ്ട്സിന്റെ നേതൃത്വത്തിൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് വെച്ചു. അതെല്ലാം ആക്കിയിട്ട് ഒരു നല്ല പൈസ എല്ലാം സ്വരൂപിച്ചിട്ട് ആയിട്ട് ഒരു ബിൽഡിങ് ചെറിയൊരു ഇത് പണിത് തന്നു. അപ്പൊ അതിൽ തുടങ്ങി. പിന്നീട് ഒരു 3 മാസം കഴിഞ്ഞിട്ട് എൻ്റെ ഏറ്റവും ഒരു ഫ്രണ്ട് ഉണ്ട് ശ്രീകാന്ത്, അവൻ പറഞ്ഞു ലോക പ്രശസ്തനായ ഒരാൾ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാനത് ആരെയെന്ന് ചോദിക്കുമ്പോൾ അത് ഉറപ്പായിട്ടില്ല, എന്നാലും പിന്നെ ശിവപ്രസാദ് സാറിന്റെയും ചിത്ര രാധാകൃഷ്ണേട്ടന്റെയും നേതൃത്വത്തിൽ 2024 മാർച്ച് 24-ന് ഇവിടെ മുതുകാട് സാറ് അദ്ദേഹം വരുമ്പോൾ ഇവിടെ നമ്മൾ പബ്ലിസിറ്റിയും കാര്യങ്ങളും നോക്കില്ല, ഒരു 500 പേരിലധികം ഉണ്ടാവും.
അത് ശരി.
ആ സമയത്ത് ഇവിടെ പാട്ടുപെട്ടി എന്ന ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്.
കൂട്ടായ്മ.
അതിലൊരു അംഗാണ് ഞാൻ.
ആ, അത് ശരി.
അതൊരു ഭാഗ്യമാണ്.
പാട്ടും കൂടി നിങ്ങൾ
എനിക്ക് എനിക്ക് വലിയൊരു ഇതൊന്നുമില്ല. പക്ഷെ അതിലൊരുപാട് കഴിവുള്ള ആൾക്കാരും ബഹുഭാഷ പണ്ഡിതരടക്കം ഉള്ള ഒരു ഇതാണ്. കുറെ പേരുണ്ട്. അതിൽ പേര് പറയാൻ എല്ലാവരും നല്ല പ്രഗത്ഭരായ ആൾക്കാരാണ്.
പ്രഗത്ഭരായ ആൾക്കാരാണ്.
പ്രഗത്ഭരും പ്രഗത്ഭരായ ആൾക്കാരുണ്ട് അതില്. അപ്പൊ അതില് ഞാനെന്ത് അത്യാവശ്യം കവിത പാടും. പിന്നെ ഇതിൽ കുറെ പാട്ടുകാരും കുറെ എഴുത്തുകാരും അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പൊ അതെല്ലാം വായിക്കും, ഇതാക്കും. പിന്നെ ഈ പാട്ട് പാടിയല്ല അതിൽ കുറെ ഗുരുക്കന്മാരും സംഗീതത്തില് അത്രയും ഇതിലുള്ള പ്രഗത്ഭര ആൾക്കാരുണ്ട്.
നേടിയ ആൾക്കാരെ.
അവര് എഴുത്തും അതുപോലെ അഭിപ്രായം എല്ലാം പറയുമ്പോ അതെല്ലാം കേൾക്കൊണ്ട് മൊബൈൽ നോക്കുമ്പോ ഒരു ഇതാണ് നമുക്കൊരു അതെ അതെ അതാണ്. അങ്ങനെയുള്ള ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. പിന്നെ ഒന്നിച്ച് പഠിച്ച ആറാം ഏഴാം ക്ലാസ്സിന്റെ ഗ്രൂപ്പ്, 10-ാം ക്ലാസ്സിന്റെ ഗ്രൂപ്പ്, പ്രീ ഡിഗ്രി ഗ്രൂപ്പ്, പിന്നെ നേതാജി കോളേജ് എന്നുള്ളൊരു കൂട്ടായ്മ. അവരെല്ലാവരും എനിക്ക് ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഈ മുതുകാട് സാറ് വന്നിട്ട് വരുമ്പോ എനിക്ക് ഈ ഇലക്ട്രിക് വീൽ ചെയർ തന്നു. പിന്നെ എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 1,11,111 രൂപ തന്നിട്ടുണ്ട്.
ഒരു സാമ്പത്തിക ധനസഹായം കിട്ടി.
അതുകൊണ്ട് ഇതെല്ലാം രണ്ടാമത് വിപുലീകരിച്ചതാണ്. പിന്നെ അതിന്റെ ഭാഗമായിട്ട് തന്നെ എനിക്കിപ്പോ വീൽ ചെയർ, അപ്പൊ നല്ല ഒരു വഴിയില്ല വീട്ടിലേക്ക്, റോഡുണ്ട്.
അതെ അതെ നമ്മൾക്ക് ഈ വീൽചെയർ
വീൽ ചെയർ കൊണ്ട് നല്ല കുറച്ചൊരു ബുദ്ധിമുട്ട്. അപ്പൊ അത് അറിഞ്ഞിട്ട് നമ്മളെ സുരഭിയില് വിജയേട്ടനുണ്ട്, പൊയിനാച്ചി.
കൊയിനാച്ചി സുരഭി. അത് ശരി.
ഇന്റർലോക്കും ഹാർഡ്വെയർസും എല്ലാം കൂടെ വലിയൊരു സ്ഥാപനമാണ്.
അതെ, അതെ.
അദ്ദേഹം ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, ചന്തുകുട്ടിയേട്ടനോട് പറഞ്ഞതാണ്, പിന്നെ ഗിരീശന് നമുക്കൊരു വഴിയാക്കാം.
വഴിയാക്കി. അപ്പൊ ഗിരീഷേട്ടൻ നേരത്തെ പറഞ്ഞ ഒരു പാട്ട് പെട്ടിയുടെ കാര്യം. അപ്പൊ ഈ പാട്ടുപെട്ടിയിൽ അംഗം എന്ന നിലക്ക് പാട്ടുപെട്ടി പാടാറുണ്ടോ, അല്ല പാട്ട് ആസ്വദിക്കാറുണ്ടോ? എങ്ങനെയാണ് അതിനെ കുറിച്ച് ഒന്ന് പറയാമോ?
കവിത ഞാൻ അത്യാവശ്യം ചൊല്ലും.
ചെല്ലും. സ്കൂള് കാലഘട്ടത്തിൽ?
സ്കൂൾ കാലഘട്ടം അങ്ങനെ ഉണ്ട് ചെറുതായിട്ട്. എന്റെ ഏട്ടൻ നന്നായിട്ട് പാടും.
ഉള്ളിലൊരു വാസന ഉണ്ട്, അല്ലേ?
എന്റെ ഏട്ടൻ നന്നായിട്ട് പാടും. പക്ഷെ എനിക്ക് അത്ര ഒരു ഇതില്ല. അവൻ സിനിമ പാട്ടും കാര്യങ്ങളെല്ലാം ആയിട്ട്.
നമ്മളെ ചാനലിന് വേണ്ടി രണ്ടുപേരും ഒന്ന് പാടാമോ?
ഞാൻ ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ പാടിയാണ് ഇവിടെ സ്കൂളിൽ ഓണപരിപാടിയിൽ, ഇവിടെ ഒരു ക്ലബിന്റെ പരിപാടിയിൽ ശ്രീകാന്ത് എന്ന ആദ്യം എന്നായിട്ട് നീ ഒരു കവിത പാടണം തന്നെ. അങ്ങനെ അതുവരെ എന്നെ ആർക്കും അറിയില്ല. അങ്ങനെ പാടും. സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ലളിതഗാനത്തിന് പോയിന്. അങ്ങനെ അന്ന് സെക്കൻഡ് കിട്ടിയിരുന്നു. അതാരും അറിയില്ല.
അതെ അതെ രണ്ടുപേരും നിങ്ങൾ
പിന്നെ ഞാൻ ആദ്യമായിട്ട് പാടി നാരായണ തന്നെ. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നീറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നീറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല.
അപ്പോ ഗിരീഷേട്ടൻ നന്നായി പാടുന്നുണ്ട്, നല്ല സൗണ്ടും ആണ്. അപ്പോ കവിതയെ കുറിച്ച് പറയാനൊന്നുമില്ല, കവിത ഓൾറെഡി എല്ലാവർക്കും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കവിതയാണ്. പക്ഷെ നന്നായി പാടിയിട്ടുണ്ട്. അപ്പോ എന്തുകൊണ്ടും ഇനിയും നല്ല പാട്ടുകൾ ഈ ഒരു സംരംഭത്തിന്റെ ഇടയിലും കൂടി നന്നായി പാടണം. അപ്പോ ജീവിത പങ്കാളിയെ കുറിച്ച് അതുപോലെ തന്നെ ഫാമിലിയെ കുറിച്ചും ഒരു ചെറിയ ഡീറ്റെയിൽ തരാമോ?
അമ്മ ഉണ്ട്. അച്ഛൻ മരിച്ചിട്ട് 13 വർഷമായി.
അമ്മയുടെ
കാർത്യായനി. പിന്നെ ഏട്ടനുണ്ട്, അവൻ ദുബൈയിലാണ്. ഏട്ടൻ ഭാര്യ, രണ്ട് മക്കള്. പിന്നെ എനിക്ക് ഭാര്യ രാഗി എന്നാ പേര്. അവളെ എടത്തോടാണ് വീട്, പരപ്പ. ഒരു മോനുണ്ട്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
മോന്റെ പേരെന്താ?
ആലേഖ്.
ആലേ.
നാച്ചൂന്ന് അറിയപ്പെടുക.
മകൻ എങ്ങനെ, എന്തെങ്കിലും സ്പോർട്സ്, ആർട്സ്?
അവൻ ഇപ്പോ സ്പോർട്സില് അത്യാവശ്യം എല്ലാവർക്കും സമ്മാനമുണ്ട്.
എല്ലാത്തിലും പങ്കെടുക്കും അല്ലേ?
പിന്നെ അതുപോലെ തന്നെ സ്കൂളിലെ എല്ലാ യുവജനോത്സവത്തിലെല്ലാം ഇപ്പോ കവിതയില് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെസ് അത്യാവശ്യം ഇപ്പൊ നമ്മളെ കെ കെ സുരേഷ് ഏട്ടന്റെ അവിടുന്നാണ് അവൻ പരിശീലനം.
പ്രാക്ടീസ് ചെയ്യുന്നത് അല്ലേ?
അദ്ദേഹം തന്നെ കൊണ്ടുപോയതാണ്. അപ്പൊ പിന്നെ അതിന് വേറെ ഒരു കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. സുരേട്ടൻ പറഞ്ഞു, അവനെ ഇവിടെ വന്നിട്ട് അവനെ നമുക്കൊരു ഒന്ന് നേരാക്കി എടുക്കാം ഗിരീഷാന്ന്. വളരെ ആത്മാർത്ഥ സുഹൃത്താണ് സുരേട്ടൻ.
അല്ല, നമ്മൾക്ക് ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ ആ ഒരു വിജയമാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
കവിത ഒരു കവിതയും കൂടി ഒന്ന് പാടാമോ?
പാടാം.
ഒരു ഇഷ്ടപ്പെട്ട കവിതയിൽ വരുമോ?
കവിത ഞാൻ മധുസൂദനൻ നായർ കവിത അധികം പാടിയിട്ടുണ്ട്. പിന്നെ അനിൽ പഞ്ചുരാന്റെ കവിത പാടിയിട്ടുണ്ട്.
അപ്പൊ ഒരു കവിതയും കൂടി ഒന്ന്.
അനിൽ പഞ്ചുരാന്റെ അനാഥൻ എന്ന കവിതയിലെ ഇടവമാസ പെരും മഴ പെയ്ത രാവതിൽ കുളിരിന് കൂട്ടായി ഞാൻ നടന്നു, ഇരുളും തുരന്നു ഞാൻ അവിടേക്ക് ചൊല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. ഇരുളും തുരന്നു ഞാൻ അവിടേക്ക് ചൊല്ലുമ്പോൾ ഇടനെഞ്ചറിയാതെ തേങ്ങി. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീടികത്തിണ്ണയിൽ കണ്ടു. നഗ്നയാമവളുടെ തുട ചേർന്ന് പിടയുന്ന ചോര പുതപ്പിട്ട കുഞ്ഞും. നഗ്നയാമവളുടെ തുട ചേർന്ന് പിടയുന്ന ചോര പുതപ്പിട്ട കുഞ്ഞും. അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും. അമ്മയുടെ നോവറിയാതെ ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി. അമ്മയുടെ നോവറിയാതെ ആ ഭ്രാന്തി കണ്ണടച്ചെന്നേക്കുമായി.
ഇത്രയും നേരം നമ്മോട് സഹകരിച്ച ഗിരീഷേട്ടന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
ആയി.